മൂലം നക്ഷത്രക്കാരുടെ പൊതു സ്വഭാവ രീതി. മൂലം നക്ഷത്രം എന്ന് പറയുന്നത് അധികാരികമായിട്ട് അസാധാരണമായിട്ടൊക്കെ മനഃശക്തിയുള്ള ആൾക്കാരാണ് ഈ മൂലം നക്ഷത്രക്കാർ. ഭയങ്കരമായിട്ടുള്ള ആത്മബലവും മനഃശക്തിയൊക്കെ ഉള്ളവരാണ് നക്ഷത്രക്കാർ. ഏത് പ്രതിസന്ധിയിലും സമചിത്തത പാലിക്കാനായിട്ട് ഇവർക്ക് ധീരമായിട്ട് പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യാനൊക്കെ ആയിട്ട് ഇവർക്ക് കഴിയും. സ്വന്തം ചിന്താഗതികൾ മറ്റുള്ളവരെ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് ഇവർ പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. ബാല്യത്തിൽ ചില അപകടങ്ങൾ ഇവർക്ക് വന്നു ചേരാം. ചില അപകടങ്ങൾ രോഗങ്ങളായിട്ടോ ആപത്തുകളായിട്ടൊക്കെ ഇവർക്ക് വന്നു ഭവിക്കാറുണ്ട്. അതുമാത്രമല്ല, വിധിയിൽ വിശ്വാസം കൂടുതലായിട്ടുള്ള ആളുകളാണ് ഈ മൂലം നക്ഷത്രക്കാർ. ഒരേ സമയത്ത് പല പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് സാമാന്യമായിട്ട് വരുമാനം ഉണ്ടാക്കാനൊക്കെ ഇവർ ശ്രമിക്കാറുണ്ട്. എല്ലാ വിഷയത്തെപ്പറ്റി അറിവ് നേടാനൊക്കെ ഭയങ്കര കഴിവായിരിക്കും. സഞ്ചാരശീലമുള്ള ആളുകളാണ്. സുഖഭോഗങ്ങൾക്ക് വേണ്ടിയിട്ട് അതുപോലെ തന്നെ ലഹരി വസ്തുക്കളൊക്കെ ഉപയോഗിക്കാനൊക്കെ അവരോടൊക്കെ ഭയങ്കര ആകർഷകമായിട്ടുള്ള ആകർഷണം ഉണ്ടാവുന്നുണ്ട്. അതിനോടൊക്കെ ഭയങ്കര താല്പര്യമൊക്കെ ഉള്ള നക്ഷത്രക്കാരാണ്. സ്വന്തം പരിശ്രമം കൊണ്ട് ധനം സമ്പാദിച്ച് ജീവിക്കും. മറ്റുള്ളവരുടെ ധനമല്ല, സ്വന്തം സമ്പാദ്യം കൊണ്ട് ജീവിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളുകളാണ് മൂലം നക്ഷത്രക്കാർ. ഇനി ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളെന്ന് പറയുമ്പോൾ പൊതുവെ അല്പസുഖവും വൈധവ്യമൊക്കെ ചിലപ്പോൾ ഇവർക്ക് ഉണ്ടാവാം. ദാരിദ്ര്യം, രോഗപീഠ ഒക്കെ വരാം. എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് രോഗപീഠയ്ക്ക് ഇവർ രോഗവും കടമൊക്കെയുള്ള ആളുകളായിട്ട് മാറാറുണ്ട്. വളരെ ശത്രുക്കളുള്ള ആളുകളായിരിക്കും ഈ മൂലനക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകൾ. പൂരാട നക്ഷത്രം. പൂരാട നക്ഷത്രത്തിൽപ്പെട്ട വ്യക്തികളുടെ പൊതു സ്വഭാവം എന്ന് പറയുന്നത് കലാകായിക രംഗത്തും അതുപോലെ കായിക വ്യായാമങ്ങളിലും കളികളിലുമൊക്കെ ധാരാളം താല്പര്യം കാണിക്കുന്നവരാണ് ഈ പൂരാട നക്ഷത്രക്കാർ. പ്രായോഗിക ബുദ്ധി കൂടുതലായിട്ട് ഇവരെല്ലായിടത്തും പ്രയോഗിക്കാറുണ്ട്. കാര്യസാധ്യത്തിനായിട്ട് ഏത് മാർഗവും സ്വീകരിക്കാൻ ഇവർ മടിക്കാറില്ല. സ്വന്തം സംഭാഷണ ചാതുര്യം കൊണ്ടും അതുപോലെ തന്നെ സ്വന്തം തെറ്റുകൾ പോലും ന്യായീകരിക്കുന്നൊരു സ്വഭാവമുള്ള ആളുകളാണ് പൂരാടം. സ്വന്തം തെറ്റുകളെയൊക്കെ മറച്ചു വെച്ചിട്ട് അതിനെ ന്യായീകരിക്കാൻ ഇവർ ശ്രദ്ധിക്കാറുണ്ട്. അതുപോലെ തന്നെ പൂരാട നക്ഷത്രക്കാർക്ക് അന്യർക്ക് മാർഗദർശനം നൽകുന്നുള്ള സാമർഥ്യം ഉണ്ടാവും. മറ്റുള്ളവരെ ഇന്ന വഴിയിലൂടെ നടക്കണം, ഇന്ന രീതിയിലൊക്കെ ഉപദേശിക്കാനുള്ള സാമർഥ്യമൊക്കെ ഉണ്ടാവും. എന്തെങ്കിലും രോഗം ഇവരെ നിരന്തരമായിട്ട് അലട്ടിക്കൊണ്ടിരിക്കും. ഇന്നറായിട്ടുള്ള കരൾ രോഗം, കിഡ്നി രോഗം, അങ്ങനെയുള്ള രോഗങ്ങളൊക്കെ ആയിട്ട് ഇവർ നിരന്തരം അലട്ടിക്കൊണ്ടിരിക്കും ഒരു മധ്യപ്രായമൊക്കെ കഴിയുമ്പോൾ. അന്യരുടെ സഹായം കൊണ്ട് കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ ഇവർക്ക് സാധിക്കും. ജനിച്ച നാടും വീടൊക്കെ വിട്ട് മാറി താമസിക്കേണ്ടതായിട്ടൊക്കെ വരാറുണ്ട്. സ്ത്രീകൾ പൊതുവെ സ്വജനങ്ങളെ ഇഷ്ടമുള്ളവരും നല്ല പ്രവൃത്തികൾ ചെയ്യുന്നവരുമായിരിക്കും. ഭർത്താവിനെ അന്ധമായിട്ട് അനുസരിക്കാൻ തയ്യാറാകാത്തവളുമായിരിക്കും ഈ നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകൾ. അതുകൊണ്ട് തന്നെ ദാമ്പത്യത്തിൽ ചിലപ്പോൾ ഇവർക്ക് പല പ്രശ്നങ്ങളുമൊക്കെ നേരിടേണ്ടതായിട്ട് വരാറുമുണ്ട്.
ഉത്രാടം നക്ഷത്രം. ഉത്രാട നക്ഷത്രക്കാരുടെ പൊതുവായിട്ടുള്ള രൂപ സ്വഭാവ മഹിമകൾ. ഉത്രാട നക്ഷത്രക്കാരെ ജീവിതത്തിൽ ഒന്നിനോടും ഇവർക്ക് അതിര് കവിഞ്ഞ ഒരു ആസക്തി ഉണ്ടാകില്ല. പണത്തിനോടോ വസ്ത്രത്തിനോടോ അങ്ങനെ ഒന്നിനോടും പ്രത്യേകിച്ചൊരു അതിര് കവിഞ്ഞ ആസക്തിയൊന്നുമില്ല. ശാന്തതയും സൗമ്യതയൊക്കെ ഇവരുടെ മുഖത്ത് എപ്പോഴും നിഴലിക്കുന്നത് കാണാം. മാന്യമായിട്ടുള്ളൊരു പെരുമാറ്റം, ഇവർ സ്നേഹപൂർവ്വമുള്ളൊരു സംഭാഷണവും കൊണ്ട് എല്ലാവരുടെ ആദരവ് നേടാൻ കഴിവുള്ളൊരു വ്യക്തികളാണ് ഉത്രാട നക്ഷത്രക്കാർ. പൊതുവെ ഇവരുടെ ആരോഗ്യം എപ്പോഴും മെച്ചമായിരിക്കും. നീതിനിഷ്ഠ, സത്യസന്ധത ഒക്കെ ഉള്ളവരാണ് ഈ ഉത്രാട നക്ഷത്രക്കാർ. ഇവർ ആർക്കും ഒരു ഉപദ്രവം ഉണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. പ്രത്യേകിച്ച് ഇവരുടെ ഭാഗത്തുനിന്ന് ഇവരെ സ്നേഹിച്ച് കൂടെ നിന്ന് കഴിഞ്ഞാൽ ഇവരിൽ നിന്നൊരു ഉപദ്രവവും ആർക്കും ഉണ്ടാകാറില്ല. സ്വന്തം കാര്യം തടസ്സപ്പെടുത്തിയിട്ട് പോലും മറ്റുള്ളവർക്ക് ഇവർ ഉപകാരം ചെയ്തു കൊടുക്കുന്ന ആളുകളാണ് ഈ നക്ഷത്രക്കാർ. ആത്മാർത്ഥമായിട്ട് മറ്റുള്ളവരെ സഹായിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. കലഹങ്ങളൊന്നും അങ്ങനെ ഇഷ്ടപ്പെടുന്നവരല്ല. വലിയ വഴക്കും കലഹമൊന്നും ഉണ്ടാക്കാതെ ശാന്തമായ രീതിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവരാണ് ഇവർ. ഉത്തരവാദിത്തങ്ങളൊക്കെ ഏറ്റെടുത്തു കഴിഞ്ഞാൽ ജോലികളൊക്കെ ഭംഗിയായിട്ട് ചെയ്തു തീർക്കാനും കൃത്യമായിട്ടത് ചെയ്തു തീർക്കാനും ഒക്കെ ഇവർ ശ്രമിക്കാറുണ്ട്. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ, ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളെന്ന് പറയുമ്പോൾ നിർബന്ധ ബുദ്ധിക്കാരായിരിക്കും, അന്യരെ അവഗണിക്കുന്നവരായിരിക്കും, സ്വന്തം മഹത്വങ്ങളിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നവരായിരിക്കും ഈ ഉത്രാട നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകൾ.